ഹലോ നമസ്കാരം. സച്ചിയുടെയും രേവതിയുടെയും ഇന്നത്തെ വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ രവീന്ദ്രൻ വർഷയുടെ അച്ഛനോട് തീർത്തും പറയാണ്, എന്തായാലും എൻ്റെ മക്കൾ ഇവിടെ വന്ന് മാപ്പ് പറഞ്ഞിട്ട് എനിക്ക് അങ്ങനെ ഒരു പെൻഷൻ വേണ്ട, അതല്ലാതെ തന്നെ പെൻഷൻ വാങ്ങിച്ചെടുക്കാൻ എനിക്കറിയാമെന്ന് പറഞ്ഞ അയാളെ വെല്ലുവിളിച്ചിട്ടാണ് രവീന്ദ്രൻ അവിടെ നിന്ന് പോകുന്നത്. രവീന്ദ്രൻ നേരെ വീട്ടിലേക്ക് ചെല്ലുകയാണ്. വീട്ടിൽ ചെല്ലുമ്പോൾ ശ്രീയുണ്ട് സുധിയുണ്ട്. ഇപ്പൊ ചന്ദ്രൻ ഇങ്ങനെ ചോദിക്കുന്നുണ്ട്, പെൻഷൻ്റെ കാര്യത്തിന് വേണ്ടിയിട്ടാണോ പോയത്, പെൻഷൻ്റെ കാര്യം എന്തായി, ഇനിയിപ്പോൾ സുധിയുടെ വിവാഹമൊക്കെ വരികയല്ലേ, ഒരുപാട് ചിലവും കാര്യങ്ങളൊക്കെ ഉണ്ട്, അപ്പോൾ അതുകൊണ്ട് ആ പൈസ കിട്ടുകയാണെന്നുണ്ടെങ്കിൽ സുധിയുടെ വിവാഹം നമുക്ക് നല്ല രീതിയിൽ നടത്താമെന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഒന്നും പറയുന്നില്ല കേട്ടോ, രവീന്ദ്രൻ ഒന്നും പറയുന്നില്ല. എന്നിട്ട് ശ്രീയോട് ചോദിക്കുകയാണ്, ശ്രീ ഇനി സച്ചിയുടെ വണ്ടി എടുത്തിരുന്നോ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ആ വണ്ടി എടുത്തിരുന്നു അച്ഛാന്ന് പറയുന്നുണ്ട്. അപ്പോൾ വഴിയിൽ അങ്ങനെ എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടായെന്നൊക്കെ ചോദിക്കുകയാണ് കേട്ടോ. നീ എന്തെങ്കിലും ഒപ്പിച്ചോ എന്നൊക്കെ ചോദിക്കുമ്പോൾ അങ്ങനെ പ്രത്യേകിച്ച് ഞാനൊന്നും ഒപ്പിച്ചിട്ടില്ല അച്ഛാ, എന്താ അച്ഛൻ അങ്ങനെ ചോദിച്ചതെന്ന് ചോദിക്കുകയാണ്. അല്ല, എന്തെങ്കിലും പ്രശ്നം ഉണ്ടായോ എന്ന് അറിയാൻ വേണ്ടിയിട്ടാണെന്ന് പറയും. പെട്ടെന്ന് തന്നെ ശ്രീക്ക് ഇങ്ങനെ ഓർമ്മ വരികയാണ് ആ പെണ്ണിനായിട്ടുണ്ടായ ഒരു സംഭവം. അപ്പോൾ പറയുന്നുണ്ട്, അച്ഛാ ഒരു സംഭവം ഉണ്ടായി ഇന്ന് ഒരു വയസ്സായ ഒരു സ്ത്രീനെ ഒരു പെൺകുട്ടി വണ്ടി ഇടിച്ച് വീഴ്ത്തി, എന്നിട്ട് ഒറ്റ പോക്ക് പോയി, അവൾ നിന്നൊന്നുമില്ല. അപ്പം ഞാൻ എന്തായാലും അവരെ പുറകെ പോയി, എന്തായാലും ആ സ്ത്രീക്ക് കുറച്ച് അപകടം പറ്റിയിട്ടുണ്ട്, അപ്പോൾ അവരെ ആശുപത്രി കൊണ്ടാകാനുള്ള ചെലവിനുള്ള പൈസ മേടിക്കാൻ വേണ്ടിയിട്ട് ഞാൻ അവരെ ഫോളോ ചെയ്ത് പോയി, ആ പെൺകുട്ടിയെ പിടിച്ചു നിർത്തി ആ സ്ത്രീക്ക് ആവശ്യമായിട്ടുള്ള പൈസ മേടിച്ച് കൊടുത്തു എന്ന് പറയും കേട്ടോ. അങ്ങനെ ഒരു സംഭവം ഉണ്ടായി വെച്ചാൽ എന്താ കുഴപ്പം, അച്ഛൻ എന്തെങ്ങനെ ചോദിച്ചെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ രവീന്ദ്രന് കാര്യം മനസ്സിലായിട്ടോ, തൻ്റെ മോൻ എന്തായാലും തെറ്റായിട്ടുള്ളൊരു കാര്യം ചെയ്തിട്ടില്ല, അപ്പം അതുകൊണ്ട് തന്നെ ഇനി ഇതിനെക്കുറിച്ചുള്ള സംസാരം വേണ്ടാന്ന് വിചാരിച്ചിട്ട് രവീന്ദ്രൻ പറയുന്നുണ്ട്, ഇല്ല ഒന്നുമില്ല, ഞാൻ വെറുതെ നിന്നോട് ചോദിച്ചെന്നുള്ളൂ എന്ന് പറയാണ് കേട്ടോ. അപ്പൊ നടന്ന സംഭവങ്ങളൊന്നും തന്നെ രവീന്ദ്രൻ ആരോടും പറയുന്നില്ല. അപ്പൊ ശ്രുതിയാണെന്നുണ്ടെങ്കിൽ ഇത് കേട്ടിട്ട് ശ്രീനോട് ദേഷ്യപ്പെടുകയാണ്, നീ എന്തിനാണ് ആവശ്യമില്ലാത്ത കാര്യങ്ങളിലൊക്കെ ഇടപെടാൻ പോകുന്നത്, ആ സ്ത്രീനെ വണ്ടി ഇടിച്ചിട്ട് വീണിട്ടുണ്ടെങ്കിൽ പോലീസിനെ വിളിച്ച് അറിയിക്കല്ലേ വേണ്ടത്, അല്ലാന്നുണ്ടെങ്കിൽ അവിടെ ഉള്ളവർ പോലീസിനെ വിളിച്ച് അറിയിച്ചോളും, നീ എന്തിനാ ആവശ്യമില്ലാത്ത കാര്യങ്ങളിലൊക്കെ ഇടപെടാൻ പോകുന്നത്, നിനക്ക് ആ പെണ്ണിനെ പോയി പിടിച്ച് നിർത്തി ആ പൈസ ഒക്കെ മേടിച്ച് കൊടുക്കേണ്ട കാര്യമുണ്ടോ, വെറുതെ ആവശ്യമില്ലാത്ത കാര്യങ്ങളൊന്നും ഇടപെടണ്ടെന്ന് പറയാം കേട്ടോ. അപ്പൊ ശ്രീ പറയുന്നുണ്ട്, അതിന് ഏട്ടൻ്റെ പോലെ സെൽഫിഷ് അല്ല ഞാൻ എന്തെങ്കിലും കണ്ടിട്ടുണ്ടെങ്കിൽ അതിന് ന്യായമായിട്ടുള്ള കാര്യമാണെന്നുണ്ടെങ്കിൽ ഞാൻ അതിൽ ഇടപെടും, അതിൻ്റേതായ രീതിയിൽ കാര്യങ്ങൾ ചെയ്യുകയും ചെയ്യുമെന്ന് പറയാം കേട്ടോ. ഇത് കേട്ടിട്ട് ചന്ദ്ര പറയുന്നുണ്ട്, മോനെ ശ്രുതി പറഞ്ഞത് വളരെ കറക്റ്റാണ്, ആവശ്യമില്ലാത്ത കാര്യങ്ങളൊന്നും ചെന്ന് പെടേണ്ട കാര്യമില്ല, അതൊന്നും നമ്മളെ ബാധിക്കുന്ന കാര്യമല്ല എന്നുണ്ടെങ്കിൽ പിന്നെ നമ്മളതിനെ മൈൻഡ് ചെയ്യാൻ പോകരുതെന്നൊക്കെ പറയാണ് കേട്ടോ. അമ്മേ അങ്ങനെയല്ല കാര്യങ്ങൾ, നമ്മൾ തെറ്റാണെന്നൊരു കാര്യം കണ്ടിട്ടുണ്ടെങ്കിൽ നമ്മൾ അതിനെ എതിർത്ത് അതിനെ സംസാരിക്കുക തന്നെ വേണം, ശരിക്ക് വേണ്ടി നമ്മൾ നിലകൊള്ളണം എന്നല്ല അച്ഛൻ നമ്മളെ എന്നെ പഠിപ്പിച്ചിട്ടുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ ആ ഒരു രീതിയിൽ പെരുമാറുള്ളൂ, സുധീരെ പോലെ പെരുമാറാനായിട്ട് എനിക്ക് പറ്റില്ല എന്ന് പറയാണ് കേട്ടോ. അപ്പോൾ അച്ഛനിങ്ങനെ പറയുന്നു, രവീന്ദ്രൻ ഇങ്ങനെ പറയുന്നുണ്ട്, മോൻ പറഞ്ഞത് കറക്റ്റാണ്, ശരി എന്താണോ അതിന് വേണ്ടിയിട്ട് നമ്മൾ പ്രവർത്തിച്ചാൽ മതി എന്ന് പറയാണ് കേട്ടോ. അപ്പോൾ ചന്ദ്ര വീണ്ടും പറയുന്നുണ്ട്, ഇനിയിപ്പോൾ അതും പറഞ്ഞ് പ്രശ്നമൊന്നും ആവണ്ട, എന്തായാലും ഇനി സുധീരെ കല്യാണം നടത്താനുള്ള പൈസയ്ക്ക് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളൊക്കെ എന്ത് ചെയ്യും, പെൻഷൻ കിട്ടിയില്ലല്ലോ എന്ന് പറയുമ്പോൾ രവീന്ദ്രൻ പറയുന്നുണ്ട്, സുധീര കല്യാണത്തിന് ഹാളിൽ ഏർപ്പാടാക്കി അല്ലെങ്കിൽ ആർഭാട ചെലവുകളൊന്നും നമുക്ക് വേണ്ടാന്ന് പറയട്ടോ. അപ്പോൾ ചന്ദ്രമതി ചോദിക്കുന്നുണ്ട്, അതെന്താ അങ്ങനെ, സച്ചിയുടെ കല്യാണം വലിയ ആർഭാടാക്കി തന്നെയാണല്ലോ നടന്നത്, വലിയ ഓഡിറ്റോറിയം ഒക്കെ ആയിരുന്നല്ലോ എന്നൊക്കെ പറയാണ്. അപ്പൊ രവീന്ദ്രൻ പറയുന്നുണ്ട്, അത് സച്ചിയുടെ കല്യാണം നടത്താനായിരുന്നില്ലല്ലോ, ഇവന്റെ കല്യാണം നടത്താൻ തന്നെയല്ലായിരുന്നു, പക്ഷെ ഇവൻ ഓടിപ്പോയത് കൊണ്ടല്ലേ സച്ചിയുടെ കല്യാണം അന്ന് അവിടെ വെച്ച് നടന്നതെന്ന് ചോദിക്കാണ് കേട്ടോ. അപ്പോൾ സുധിയാണെന്നുണ്ടെങ്കിൽ ഒന്നും മിണ്ടാതെ കുമ്പിട്ട് നിൽക്കുകയാണ്. ചന്ദ്രയ്ക്കും തിരിച്ച് മറുപടി ഒന്നുമല്ല ഇല്ല. എന്നിട്ട് എന്നാലും ചന്ദ്ര പറയുന്നുണ്ട്, അതൊക്കെ കഴിഞ്ഞില്ലേ, ഇനിയിപ്പോൾ അതിനെക്കുറിച്ച് പറഞ്ഞിട്ട് എന്താ കാര്യം, പക്ഷേ ഇവന്റെ കല്യാണം നടത്തണ്ടേ, നല്ല രീതിയിൽ തന്നെ നടത്തണ്ടേ എന്ന് പറയുന്നുണ്ട്. അപ്പൊ രവീന്ദ്രൻ പറയുന്നുണ്ടില്ല, അതിന്റെ അന്ന് ആവശ്യമില്ല, നമുക്ക് അമ്പലത്തിൽ പോയിട്ട് താലി കെട്ടാം, അതിനുശേഷം രജിസ്റ്റർ ഓഫീസിൽ പോയിട്ട് രജിസ്റ്റർ മാരേജ് ചെയ്താൽ മതി എന്ന് പറയും കേട്ടോ. അപ്പൊ ശ്രീയും പറയുന്നുണ്ട്, അത് ശരിയാണ് അച്ഛാ, ഏട്ടാ അങ്ങനെ മതി, നമുക്ക് രജിസ്റ്റർ ഓഫീസിൽ പോയി രജിസ്റ്റർ ചെയ്തതിന് ശേഷം ഫുഡൊക്കെ ഞാൻ ഇവിടെ ഉണ്ടാക്കാം, നിങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള ഫുഡ് ഞാൻ അന്ന് റെഡിയാക്കി തരാമെന്നൊക്കെ പറയുമ്പോൾ സുധി പറയുന്നുണ്ട്, നീ ഒന്നും മിണ്ടാതിരുന്നേ, അന്ന് നല്ല ഭക്ഷണം വേണം, കാരണം അന്ന് ഒരു സ്പെഷ്യലായിട്ടുള്ള ദിവസമാണല്ലോ, അപ്പോൾ അതൊരു നല്ല ഭക്ഷണം വേണം, നമുക്ക് 5 സ്റ്റാർ ഹോട്ടലിൽ നിന്ന് ഓർഡർ ചെയ്താൽ മതി എന്നൊക്കെ പറയും കേട്ടോ. അപ്പോൾ ശ്രീ പറയും, വെറുതെ അല്ല ഇങ്ങനെ ജോലിയുമില്ല കൂലിയുമില്ല, എന്നാലും വീണ്ടും വലിയ വലിയ കാര്യങ്ങളൊക്കെ തന്നെയാണ് ആലോചിക്കുന്നതെന്നൊക്കെ പറഞ്ഞിട്ട് ശ്രീ സുധിനെ കളിയാക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ രവീന്ദ്രൻ ഇങ്ങനെ പറയുന്നുണ്ട്, ശ്രീ പറഞ്ഞ പോലെ തന്നെ മതി, രജിസ്റ്റർ ഓഫീസിൽ പോയി കല്യാണം കഴിച്ചതിന് ശേഷം ഫുഡ് ശ്രീ ഉണ്ടാക്കും എന്നുള്ള കാര്യമൊക്കെ പറയാണ് കേട്ടോ. ചന്ദ്രമതിക്ക് അത്ര അങ്ങോട്ട് ഇഷ്ടപ്പെടുന്നില്ല. അപ്പോൾ ചന്ദ്രമതി പറയുന്നുണ്ട്, പെണ്ണിന്റെ വീട്ടുകാരും ഒക്കെ വരുമ്പോൾ നമ്മൾ മറ്റുള്ളവർ അവരെ മുന്നിൽ നാണം കെടൂലേ, നല്ല രീതിയിൽ കല്യാണം നടത്തിയില്ലെങ്കിൽ എന്ന് പറയുമ്പോൾ ഈ പെണ്ണിന്റെ വീട്ടുകാരെന്ന് പറയണത് ആരെങ്കിലും ഉണ്ടോ, അങ്ങനെ ആരെങ്കിലും ഉണ്ടെന്ന് നിനക്കറിയോ, അവരെക്കുറിച്ച് എന്തെങ്കിലും അറിയോ, ഈ പെണ്ണ് മാത്രമല്ലേ ഇവിടെ വന്നിട്ട് സംസാരിച്ചിട്ടുള്ളൂ, അവരുടേതായ ആൾക്കാർ ആരെങ്കിലും നീ കണ്ടിട്ടുണ്ടോ എന്നൊക്കെ ചന്ദ്രമതിയോട് ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ ചന്ദ്രമതി ഇങ്ങനെ ഉരുണ്ട് കളിക്കുകയാണ് കേട്ടോ. ചന്ദ്രമതി പറയുന്നുണ്ട്, അതൊന്നും ഇനിയിപ്പോൾ നോക്കേണ്ട കാര്യമില്ല, ഞാൻ കണ്ടെത്തിയിട്ടുള്ള മരുമോള് മലേഷ്യയിൽ സെറ്റിൽഡ് ആയിട്ടുള്ളൊരു ഫാമിലിയിലെ ഒരു പെൺകുട്ടിയാണല്ലോ, എന്തായാലും നിങ്ങൾ കണ്ടെത്തിയ പൂക്കച്ചവടക്കാർ അത്രയും ഒന്നുമല്ല, അതുപോലത്തെ ഒന്നും പെണ്ണിനെയല്ല ഞാൻ കണ്ടെത്തിയിട്ടുള്ളത്, നിങ്ങൾക്ക് കുശുമ്പാണ്, ഞാൻ എന്റെ മോന് കണ്ടെത്തിയതുപോലെ അല്ലല്ലോ നിങ്ങൾ നിങ്ങളുടെ മോന് കണ്ടെത്തിയിട്ടുള്ള മരുമോള്, അപ്പോൾ ആ ഒരു കാരണം കൊണ്ടാണ് നിങ്ങൾക്ക് എന്നോട് കുശുമ്പ് തോന്നുന്നതെന്നൊക്കെ പറയാണ് കേട്ടോ. അപ്പോൾ രവീന്ദ്രൻ പറഞ്ഞ അത് കുശുമ്പിന്റെ ഇതിന്റെയും കാര്യങ്ങളൊന്നും ഇതിൽ പറയണ്ട, എന്തായാലും ഞാൻ തീരുമാനിച്ച പോലെ നടത്തിയാൽ മതി എന്ന് പറയാൻ കേട്ടോ. അപ്പോൾ അങ്ങനെയാണെന്ന് വെച്ചാൽ സുധിക്കൊന്നും പറയാനില്ല, കാരണം സുധിയുടെ ഭാഗത്തുനിന്ന് തെറ്റുള്ളത് കൊണ്ട് തന്നെ അങ്ങനെ ആ ഒരു വിഷയം അവിടെ അവസാനിക്കുകയാണ്. ഇതേ സമയം സച്ചിയാണെന്നുണ്ടെങ്കിൽ വളരെ ഹാപ്പി ആയിട്ടിരിക്കുകയാണ്. അച്ചമ്മ ബസ് സ്റ്റോപ്പിലൊക്കെ വന്ന് നിൽക്കാന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ. അപ്പോൾ രേവതി കേൾക്കാൻ വേണ്ടി പറയുന്നുണ്ട്, ഈ അച്ഛമ്മ എന്നെ ഇങ്ങനെ സ്നേഹിച്ചാൽ ഞാൻ എന്ത് ചെയ്യും എന്നൊക്കെ ചോദിക്കുകയാണ് കേട്ടോ. പക്ഷെ സത്യത്തിൽ അച്ഛമ്മ രേവതിനെ കാണാനായിട്ടുള്ള ആഗ്രഹം കൊണ്ടാണ് കേട്ടോ ബസ് സ്റ്റോപ്പിലേക്കൊക്കെ വരുന്നത്. അങ്ങനെ ബസ് സ്റ്റോപ്പിൽ എത്തുമ്പോഴേക്കും അച്ഛമ്മ ഉണ്ടാവും, അച്ഛമ്മയുടെ കൂടെ സച്ചിയുടെ ഒരു ഫ്രണ്ട് ഉണ്ടാവും കേട്ടോ. അപ്പോൾ സച്ചി ഓടി ഇറങ്ങിങ്ങായിട്ട് വേഗം തന്നെ ആ ഒരു ഫ്രണ്ടിനെ കെട്ടിപ്പിടിക്കുന്നുണ്ട്. അതുപോലെ തന്നെ മുത്തശ്ശിനെ അച്ഛമ്മനെ ഓടി വന്ന് കെട്ടിപ്പിടിക്കുന്നുണ്ട്. അങ്ങനെ അച്ഛമ്മ എന്നെ കാത്തിരിക്കുകയായിരുന്നല്ലേ എന്നൊക്കെ ചോദിക്കുകയാണ് കേട്ടോ. അങ്ങനെ വേഗം തന്നെ രേവതിയുടെ അടുത്തേക്കാണ് കേട്ടോ അച്ഛമ്മ വരുന്നത്. അതായത് സച്ചിനോടുള്ള സ്നേഹത്തെക്കാൾ കൂടുതൽ രേവതിനോടൊരു സ്നേഹം കാണിക്കുകയാണ് അച്ഛമ്മ. എന്റെ മോള് വന്നോ എന്നൊക്കെ പറഞ്ഞിട്ട് കെട്ടി പിടിച്ചിട്ട് രേവതിക്ക് ഒരു ഉമ്മൊക്കെ കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അത് കാണുമ്പോൾ സച്ചിക്ക് ഇഷ്ടപ്പെടുന്നില്ല. സച്ചി പറയുന്നുണ്ട്, അച്ഛമ്മേ അച്ഛമ്മ എന്താ എനിക്ക് ഉമ്മ തരാതെ അവൾക്ക് ഉമ്മ കൊടുക്കണേന്ന് ചോദിക്കാണ് കേട്ടോ. അപ്പം എന്നാ നീയും പിടിച്ചോന്ന് പറഞ്ഞിട്ട് സച്ചിയുടെ കവിളിലും ഒരു ഉമ്മ കൊടുക്കുകയാണ് കേട്ടോ. എന്നിട്ട് പറയുന്നുണ്ട്, ഞാൻ എന്റെ മോളെ കാണാനായിട്ട് എത്ര നേരമായിട്ട് കാത്തിരിക്കുകയാണെന്ന്, എത്ര നേരമായി ഞാനിങ്ങനെ നിൽക്കുന്നത് എന്റെ മോളൊന്ന് കാണാനായിട്ടെന്നൊക്കെ പറയട്ടോ. കേൾക്കുമ്പോൾ രേവതിക്ക് ഭയങ്കര ഇഷ്ടമാവാണ് കേട്ടോ. അതിന്റെ അച്ഛമ്മനെ ഇങ്ങനെ രേവതി കെട്ടിപ്പിടിച്ച് നിൽക്കുകയാണ്. അപ്പോൾ രേവതി പറയുന്നുണ്ട്, അച്ഛമ്മ എനിക്ക് ഇങ്ങോട്ട് വരണം എന്നൊക്കെ ആഗ്രഹമുണ്ട്, അത് ഈ കൊണ്ടുവരണ്ടേന്ന് പറഞ്ഞിട്ട് സച്ചിനെ നോക്കാണ് കേട്ടോ. അപ്പം ആന്ന് പറഞ്ഞിട്ട് സച്ചിനെ ദേഷ്യത്തോട് കൂടിയിട്ട് മുത്തശ്ശി നോക്കുമ്പോൾ സച്ചി പറയണ, ആഹാ ഇതുവരെ ആ വീട്ടിൽ അച്ഛനോട് ഓരോ കാര്യങ്ങൾ പറഞ്ഞു കൊടുത്തിട്ട് തല്ലുണ്ടാക്കായിരുന്നു, ഇപ്പൊ ദേ ഇവിടെ വന്നിട്ട് അച്ഛമ്മനോട് ഓരോ കാര്യങ്ങൾ പറഞ്ഞു കൊടുത്ത് നീ തല്ലുണ്ടാക്കാനാണോ പുറപ്പാടെന്നൊക്കെ ചോദിക്കാൻ കേട്ടോ. അങ്ങനെ ഓരോ കാര്യങ്ങൾ അവരിങ്ങനെ സംസാരിച്ചുകൊണ്ട് നിൽക്കുകയാണ് കേട്ടോ. അപ്പം അച്ഛമ്മ ഇങ്ങനെ ചീത്തൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അതിന്റെ ഇടയിലും രേവതി തലയിലായിട്ടുള്ള കാര്യമൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അച്ഛമ്മ പറയുന്നുണ്ട്, അച്ഛമ്മനോട് രേവതി പറയും, അച്ഛമ്മ ഏത് നേരം നോക്കിയാലും ഇത് തന്നെയാണ്, തലയിലായി തലയിലായി എന്ന് തന്നെ പറഞ്ഞുകൊണ്ട് നടക്കുകയാണെന്നൊക്കെ പറയും കേട്ടോ. ഇനി മേലിൽ നീ അങ്ങനെ പറയരുതെന്ന് സച്ചിക്ക് വാണിംഗ് കൊടുക്കുന്നുണ്ട് കേട്ടോ അച്ഛമ്മ. അങ്ങനെ അവരെല്ലാവരും കൂടിയിട്ട് വീട്ടിലേക്ക്, അച്ഛമ്മയുടെ വീട്ടിലേക്ക് പോവുകയാണ് കേട്ടോ. അച്ഛമ്മയുടെ വീട്ടിൽ ചെല്ലുമ്പോഴും രേവതിക്ക് നല്ല സ്വീകരണമൊക്കെയാണ് കേട്ടോ. രേവതിനെ പൊട്ടൊക്കെ തൊട്ട് ഇങ്ങനെ അകത്തേക്ക് കയറ്റുന്നുണ്ട്. അച്ഛമ്മനെ സഹായിക്കാനായിട്ട് നിൽക്കുന്ന ഒരു സ്ത്രീ ഉണ്ടല്ലോ. അതിന് സച്ചി അവിടെ ചെല്ലുന്ന സമയത്ത് ഇങ്ങനെ സച്ചിയുടെ കുറച്ച് ഫ്രണ്ട്സൊക്കെ വരുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഫ്രണ്ട്സൊക്കെ വന്നു കണ്ടിട്ട് സച്ചിനോട് രേവതിനെ കാണണമെന്ന് പറയുമ്പോൾ, രേവതിനെ കാണണമെന്നല്ല, അതിന് മുമ്പ് തന്നെ പറഞ്ഞു, നീ കല്യാണം വേണ്ട വേണ്ടെന്ന് പറഞ്ഞിട്ട് നടന്നിരുന്ന ആള് നീ ഇത്ര പെട്ടെന്ന് കല്യാണം കഴിച്ച ഒരു വാക്ക് പോലും പറഞ്ഞില്ലല്ലോ എന്ന് പറയുമ്പോൾ അതൊന്നും പറയണ്ടെന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ സച്ചി ഇങ്ങനെ ഒരു മിണ്ടാതെ നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ പറഞ്ഞു, ആ ഇനിയിപ്പോൾ എന്തായാലും കഴിഞ്ഞത് കഴിഞ്ഞില്ലേ, നീ ഒരു കാര്യം ചെയ്യ് സച്ചി രേവതിനെ ഒന്ന് വിളിക്ക്, ഞങ്ങൾക്കൊന്ന് കാണാനാണെന്ന് പറയട്ടോ. നിങ്ങൾ എന്തിനാണ് അവളെ കാണുന്നത്, എന്നെ കണ്ടാൽ പോരെന്നൊക്കെ ചോദിക്കാൻ കേട്ടോ. അപ്പോൾ അവർ ഫ്രണ്ട്സ് പറയുന്നുണ്ട്, അത് പോരാ, ഞങ്ങൾക്ക് രേവതിനെ ഒന്ന് കാണണം, രേവതിക്കും നിനക്കും കൂടിയിട്ട് ചെറിയൊരു പാർട്ടി ഞങ്ങൾ അറേഞ്ച് ചെയ്തിട്ടുണ്ടെന്നൊക്കെ പറയും കേട്ടോ. അത് കേൾക്കുമ്പോഴത്തേനും പെട്ടെന്ന് സച്ചിക്ക് മറ്റേ പാർട്ടിയുടെ കാര്യം ഓർമ്മ വരാണ് കേട്ടോ, കഴിഞ്ഞു പോയ പാർട്ടിയുടെ കാര്യം. അപ്പോൾ അയ്യോ ഞാൻ അതൊന്നും വേണ്ട എന്ന് പറയുമ്പോൾ, ഏയ് അതൊന്നും ശരിയാവില്ല, വേണം എന്ന് ഫ്രണ്ട്സ് നിർബന്ധം പറയാണ്. എന്നാൽ ശരി ഞാൻ അവളോടൊന്ന് പറയട്ടെ എന്ന് പറഞ്ഞിട്ട് രേവതിയുടെ അടുത്തേക്ക് ചെല്ലുകയാണ്.
എന്നിട്ട് രേവതിനോട് പറയുകയാണ്, ദേ എൻ്റെ കുറച്ച് ഫ്രണ്ട്സ് വന്നിട്ടുണ്ട് ഇവിടുത്തെ, അവർക്ക് നമുക്കൊരു പാർട്ടി തരണം എന്ന് പറയണമെന്ന് പറഞ്ഞപ്പോഴത്തേനും രേവതി ഇങ്ങനെ കൈ കൂപ്പി തൊഴുതിട്ട്, എൻ്റെ പൊന്നെ ദൈവമേ, ഇനി ആ പാർട്ടിനെ കുറിച്ച്, അങ്ങനത്തെ ഒരു പാർട്ടിനെ കുറിച്ച് പറയല്ലേ, എനിക്ക് ആലോചിക്കാനും കൂടെ പറ്റുന്നില്ല. അർദ്ധരാത്രി ഞാൻ 4 മണിക്കൂറാണ് എൻ്റെ വീട്ടിലേക്ക് നടന്നു വന്നത്. ഇനി എനിക്കതിന് പറ്റൂല. നിങ്ങളവിടെ ചെന്ന് കുടിച്ച് കൂത്താടി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ തിരിച്ച് വീട്ടിലേക്ക് ഒറ്റയ്ക്ക് വരേണ്ടി വരും. അതുകൊണ്ട് ആ പാർട്ടിയുടെ കാര്യം എന്നോട് പറയേ വേണ്ട. ഇനി ഇത് പരിചയമില്ലാത്ത സ്ഥലമാണ് എനിക്ക്. രാത്രി ഒന്നും എനിക്ക് ഒറ്റയ്ക്ക് നടന്നു വരാനൊന്നും ഇവിടേക്ക് അറിയില്ല. അതുകൊണ്ട് അതിനെക്കുറിച്ച് സംസാരിക്കണ്ടെന്ന് പറയും കേട്ടോ. സച്ചിയാണെന്നുണ്ടെങ്കിൽ കുറേ പറഞ്ഞു നോക്കൂട്ടോ, അതേ അവർ അത്രയും സ്നേഹത്തോട് കൂടിയിട്ട് വന്ന് വിളിച്ചാലേ എന്നൊക്കെ പറയുമ്പോൾ വേണ്ട, ഞാൻ വരില്ല എന്ന് തന്നെ തീർത്ത് പറയൂ കേട്ടോ രേവതി. അതിനുള്ള കാര്യങ്ങളൊക്കെയാണ് കേട്ടോ എപ്പിസോഡിൽ കാണിച്ചിട്ടുള്ളത്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ഈ ചെമ്പനീർ പൂവിൻ്റെ ഇനിയുള്ള റിവ്യൂസൊക്കെ നിങ്ങൾക്ക് കേൾക്കാൻ താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ മറക്കാതെ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ.